ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നവംബർ മാസത്തിൽ തുലാം തീരുന്നതോടുകൂടി പുതിയ വൃശ്ചികത്തിന്റെ തുടക്കത്തോടുകൂടി വ്യത്യാസങ്ങൾ വരുന്ന ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്റെ സമയമാണ്. അതിൽ പ്രധാനപ്പെട്ട ചില നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇപ്പം നിങ്ങൾ ഈ തുലാം പകുതിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി വൃശ്ചികം തുടക്കമാകാൻ പോവുകയാണ് നവംബർ പതിനാറോടുകൂടി. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ജീവിതം ഉണ്ടാകുന്ന ഉയർച്ചകൾ, കുബേരതുല്യമായ ജീവിതം, സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ വിവാഹം, വസ്തു വാങ്ങല്, വീട് വെക്കല്, വാഹനം വാങ്ങല്, ഇങ്ങനെ വിദേശത്ത് പോക്കൽ, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതായ ആവശ്യമുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും പൂയ നക്ഷത്രത്തിന് വലിയ മെച്ചമായ സമയമാണ് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ദയാലുക്കളാണിവർ, കാരുണ്യമുള്ളവരാണ്. സ്ത്രീയായാലും പുരുഷനായാലും സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുന്ന ആൾക്കാരാണ് ഈ പൂയ നക്ഷത്രക്കാർ. അവർക്ക് ഈ രണ്ടായിരത്തി അഞ്ച് തുലാം അവസാനത്തോടുകൂടി വൃശ്ചികത്തിന്റെ തുടക്കത്തോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ്. വീട് വാങ്ങൽ, വസ്തുവെക്കൽ, അതുപോലെ തന്നെ കാറ് ഉണ്ടെങ്കിൽ അത് മാറ്റി വാങ്ങാം, വാഹനങ്ങൾ ഏതായാലും മാറ്റി വാങ്ങാം. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കുബേര യോഗമുള്ളൊരു സമയമാണ്. പ്രബലമായ ശാരീരിക ഘടനയുള്ളവരാണ് ഈ പൂയ നക്ഷത്രക്കാർ, പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം. അതുപോലെ തന്നെ അർപ്പണ മനോഭാവം, വിശ്വാസ്യത ഒക്കെ അവർക്കുള്ള പ്രധാനം ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷകരമായും ആനന്ദകരമായും ഒക്കെ പോകുന്ന ആൾക്കാർക്ക് ഇടയ്ക്കുണ്ടായിരുന്ന വിഷമതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ സർവ്വജന ബന്ധം കൂടാതെ നിങ്ങൾക്ക് പല പല നേട്ടങ്ങളും ആ സമയത്തുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ മാറി മാറി തിരിഞ്ഞു വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതിലൊന്നും വീടരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഈ നേട്ടങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ കുടുംബത്തിൽ എന്നും അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനം ചെയ്താൽ എന്നും നിങ്ങൾക്കത് ഒരു നല്ല ഒരു വരുമാന മാർഗമായി നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കും. സന്തോഷം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകാൻ നൽകുന്നൊരു സമയമാണ്. കുടുംബപരമായും അതുപോലെ മക്കളോടുമുള്ള സ്നേഹമൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അച്ഛനെ അമ്മയൊക്കെ സ്നേഹിച്ച് നോക്കുന്നവരാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ പിതൃക്കളുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്ത് അതിനൊക്കെ നല്ല ഒരു ഐശ്വര്യപരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് പൂയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രശസ്തനാണെങ്കിൽ കൂടുതൽ പ്രശസ്തിയിലേക്ക് വീണ്ടും വീണ്ടും പോകാനുള്ളൊരു അവസരമാണ്. അത് നിങ്ങളുടെ പ്രകൃതമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉദാരമതികളാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്കും അതുപോലെ യോഗ, തന്ത്രം, മന്ത്രം, ജ്യോതിഷം മുതലായവയിൽ നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുള്ളവരാണ്. മാതാവിനെയും അതുപോലെ പിതാവിനെയും ഒക്കെ ഒരുപോലെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ വളരെ ദൃഢമായി പോകുന്നവരാണ്. മക്കൾക്ക് ഉപരിപഠനത്തിലുള്ള നല്ല ഒരു സമയമായി വരുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ നിൽക്കുന്ന, ഇപ്പോൾ നിൽക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പദവി കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള സമയമാണ്. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചിരുന്ന പുരുഷനായാലും സ്ത്രീയായാലും അവർക്ക് നല്ല സമയമാണ്. ജോലി ലഭിക്കാനുള്ള അവസരമാണ്. ചിലരൊക്കെ വീടിന് അടിസ്ഥാനമൊക്കെ കെട്ടിയിരുന്നു, പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നവംബർ മാസം ഈ പതിനാറ് വൃശ്ചികം തുടങ്ങുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ല ഒരു സമയമാണെന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുക. വിവാഹം മുടങ്ങിക്കിടന്ന പുരുഷന്മാരും സ്ത്രീകൾക്കുമൊക്കെ നടക്കും. നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട പുരുഷനായാലും സ്ത്രീയായാലും വിദേശത്ത് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങൾ ധർമ്മിഷ്ഠരാണ്, എല്ലാ അന്നദാനങ്ങളും ഒക്കെ നടത്തുന്നവരാണെങ്കിൽ അവർക്ക് അതിന്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. പിതൃദോഷങ്ങളൊക്കെ ഉള്ളവരൊന്ന് മാറ്റിയെടുക്കണം. ശനിദോഷങ്ങൾ അങ്ങനെയൊക്കെ തൊട്ടും തൊട്ടതൊക്കെ പോകുന്ന ഒരു സമയമാണ്. എങ്കിൽ തന്നെയും പോയ നക്ഷത്രക്കാർക്ക് അതൊന്നും വലുതായിട്ട് ഏശില്ലെങ്കിൽ തന്നെ ചെറിയ ദോഷഫലങ്ങളൊക്കെ മാറ്റുവാൻ ക്ഷേത്ര ദർശനങ്ങളും അതൊക്കെ നടത്തി നിങ്ങൾ നല്ല രീതിയിൽ പോയാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. അതുപോലെ തന്നെ വിദേശവാസ യോഗമുള്ള നക്ഷത്രമാണ്. ധാരാളം പണം കയ്യിൽ വന്നു ചേരാനുള്ളൊരു സമയമാണ് ഈ പോയ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു ജോലിയാണ് ആവശ്യമെന്ന് നിങ്ങൾ തീരുമാനിച്ച് പഠിച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ ആ പഠിത്തത്തിനനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കും. അതുപോലെ തന്നെ ഉറപ്പായും നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുന്നവരായതിനാൽ നിങ്ങൾക്കത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു സമയമാണ് ഈ വൃശ്ചിക മാസം തുടങ്ങുന്നതോടുകൂടി. അതിന് ചില സമയങ്ങളിൽ ജീവിത പങ്കാളികളെയും കുട്ടികളെയൊക്കെ വിട്ട് കുറച്ച് ദൂരത്തേക്ക് പോകുന്ന വിഷമമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. എന്നാലും കുഴപ്പമില്ല, സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അത് പോകുന്നത്. കുടുംബത്തിൽ നിന്ന് വേർപെടുന്നത് ഒരു ചെറിയ സമയം മാത്രമായിരിക്കും. കൂടുതലും കുടുംബത്തോടൊപ്പം കഴിയുന്നവരാണ് ഈ പൂയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ചില ആൾക്കാരുമായുള്ള ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ചിലപ്പം കുബുദ്ധികളും അല്ലെങ്കിൽ ദുഷ്ടന്മാരും അശുതാലുകൾക്കുമൊക്കെ ഈ പൂയ നക്ഷത്രക്കാർ ഉയർച്ചയിൽ ഇതൊക്കെ അവര് ചിലപ്പോൾ ദൂരെ നിന്ന് നോക്കിക്കാണുകയും എങ്ങനെയും അവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതിലൊന്നും നിങ്ങൾ വീഴരുത്. പുരുഷനായാലും സ്ത്രീയായാലും ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. അത് നിങ്ങളെപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. മക്കളുമായിട്ടും അതുപോലെ സഹോദരങ്ങളുമായിട്ടും ഒക്കെ നല്ല സ്നേഹത്തിൽ പോകുന്നവരായതിനാൽ എല്ലാവർക്കും നിങ്ങളോട് നല്ല ഇഷ്ടമായിരിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ഗണപതി ക്ഷേത്രങ്ങളും അതുപോലെ ശ്രീരാമ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങളൊക്കെ പോയി പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുക. എല്ലാ ആഴ്ചയും ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. വീട്ടിൽ നാമജപമൊക്കെ നടത്തുക. നിങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നാടകം, കല, സിനിമ, വ്യവസായം ബന്ധപ്പെട്ട പല ബിസിനസ്സുകൾ, ഇവയിലൊക്കെ നിങ്ങൾ വിജയമുണ്ടാകും. അതോടൊപ്പം ക്ഷീരശാല, കൃഷി, പൂന്തോട്ട നിർമ്മാണം, മൃഗസംരക്ഷണം, ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണം, അവയുടെ വിതരണം, അതുപോലെ രാഷ്ട്രീയക്കാരാണെങ്കിൽ പാർലമെന്ററി, നിയമസഭ, ഇതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ സംഭവങ്ങൾ കൊണ്ടുവരുന്നൊരു സമയമാണ്. നിങ്ങൾ ഒരു ഭവന നിർമ്മാണമാണ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് നടക്കാൻ പോകുന്ന ഒരു സമയമാണ്. വാഹനങ്ങൾ മാറ്റി വാങ്ങുവാനോ അല്ലെങ്കിൽ പുതിയ വാങ്ങുവാനോ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നടക്കും. അതുപോലെ കുട്ടികൾക്ക് നല്ല ജോലി ലഭിക്കുവാനായിട്ട് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് അവരെ ഇന്റർവ്യൂവിനൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജീവിതത്തിലേക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കാരണം അവർക്ക് നല്ലൊരു ജോലിയും അത് മുഖേന നിങ്ങൾക്കൊരു സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ആ ജീവിത പങ്കാളിയോടുള്ള സ്നേഹം തന്നെ നിങ്ങൾക്ക് വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതുപോലെ കുടുംബജീവിതം തന്നെ നിങ്ങൾ മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ എപ്പോഴും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ പൂയ നക്ഷത്രക്കാർ. എന്നാൽ ചില ജോലിയും ബിസിനസ്സും ഒക്കെ നിങ്ങളെ ദൂരെ അകറ്റി നിർത്തുമെങ്കിൽ ഓരോ നിമിഷവും അവരെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ഇതാണ്. മറ്റുള്ള ദുർനടപടികൾക്കൊന്നും നിങ്ങൾ ഇറങ്ങിത്തിരിക്കാത്ത ഒരു മനസ്സുള്ളവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. കുടുംബപരമായി തന്നെ ഉയർച്ചയിലേക്ക് പോകും. ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യമോ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കളോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. ലോട്ടറി എന്ന് മാത്രമല്ല, ചില സമ്മാന പദ്ധതികളിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ ലഭിക്കുകയും അത് നിങ്ങൾക്ക് നേട്ടമുണ്ടാവുകയും ചെയ്യും. കുടുംബത്തെ നന്നായി സംരക്ഷിക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാ ദിശകളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവർക്ക് ഇനിയും അങ്ങോട്ട് നല്ലൊരു സമയമാണ്. ഇപ്പം നിങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും നല്ല ശുക്രദശാ സമയമാണ്. നല്ല സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളും അതുപോലെ നല്ല ജോലിയുമൊക്കെ ലഭിക്കുകയും അതുപോലെ അവരുമായി ചേർന്നുള്ള ചില ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്ക് നടത്തുന്നത് വഴിയുള്ള ലാഭങ്ങളുണ്ടാകും. കൂട്ട് ബിസിനസ്സുകൾ അല്ലെങ്കിൽ സ്വയം തൊഴിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ നവംബർ പതിനാറ് മുതൽ വൃശ്ചികത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് അറിയാൻ കഴിയും. പൂയ നക്ഷത്രക്കാർ ഇപ്പോഴും ഒരു വളരെ സമനിലയിൽ പോകുന്ന ആൾക്കാരാണ്. ചില സമയത്ത് അപ്രതീക്ഷിതമായി അവർക്ക് ഒരു ധനയോഗം വന്നു ചേരും. അത് കുബേരയോഗമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉള്ളതാണ്. പൂയ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാത്രികാലങ്ങളിൽ ഒരുപാട് അസമയത്തൊന്നും ഇറങ്ങി നടക്കാതിരിക്കുക, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ദൂരയാത്രകൾ ചില സമയങ്ങളിലൊക്കെ ഒഴിവാക്കുന്നത് നന്നാണ്. രാഹുകാലമൊക്കെ നോക്കി നിങ്ങൾ നിങ്ങളുടെ സമയമൊക്കെ കൃത്യമായി ചെയ്ത് യാത്രകൾ ചെയ്യുക, ദൈവഭജനം മുടക്കാതിരിക്കുക. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നീരാഞ്ജനമൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ചെന്ന്, ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ദൈവത്തിന് നിങ്ങളോട് ഇച്ഛ തോന്നുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളുമൊക്കെ ചെയ്യണം. ദൈവവും നിങ്ങളുമൊക്കെ ചേർന്ന് പോകുന്ന ഒരു സൗഭാഗ്യത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്ന. ദൈവത്തിൽ വിശ്വാസം നിങ്ങൾക്കുള്ളവരാണ് പോയ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഇച്ഛയ്ക്കനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഏതായാലും നിങ്ങളുടെ ഈ സമയം മാറി വരികയാണ്. തുലാം അവസാനത്തോടെത്തുന്നു, വൃശ്ചികം തുടങ്ങുന്നു. നിങ്ങൾക്കൊരു നല്ല സമയമാണ്. ശബരിമല ദർശനമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. അയ്യപ്പനെ ഭജിക്കുന്നത് നന്നാണ്. അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. പോയ നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃദോഷങ്ങളോ അതുപോലെ തന്നെ നാഗദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൃശ്ചികം തുടക്കത്തോടുകൂടി നല്ല രീതിയിൽ പൂയ നക്ഷത്രത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതൊക്കെയാണ് പൂയ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷപരമായ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.